तो
ये भागवत गीता है महाभारत की अपने।
ठीक है, तो सिंपल सी मैसेज है गॉड का, हम ऐसा मान सकते हैं, ठीक है, कि इसको इसको अपना लो तो अच्छा है।
തൂയി മാനില്ലേ, നമുക്ക് മാനില്ലേ പറ്റില്ല. മുന്നൂറ് ആൾക്കാർ നിരപരാധികൾ അത്രയും സ്വപ്നം കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിനൊക്കെ ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള ആൾക്കാർ നമ്മൾ കണ്ടാണ് ഓരോരുത്തരുടെ സ്റ്റോറി. ഇത്രയധികം ആൾക്കാർ ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ, ബാക്കി ആൾക്കാരൊക്കെ വിട്, എല്ലാ പരിപാടിയും വിട്, ഞാനതാ പറയണത്. ഒന്നും അറിയാത്ത കുറച്ച് കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അതിൽ രണ്ട് കൈക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, പിഞ്ചു കുഞ്ഞുങ്ങൾ. ഇവരെ കൊന്ന് ചുട്ട് ചാമ്പലാക്കി അത്രയും ബ്രൂട്ടൽ ഡെത്ത് അവർക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ദൈവം ഏ ഭഗവത്ഗീത മാത്രം ബാക്കി വെച്ചിരിക്കുകയെ. അങ്ങനെ ഒരു ദൈവമില്ല എൻ്റെ കണക്ക് പ്രകാരം. ഇനി അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ അത് എൻ്റെതല്ല. ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുന്നു, എൻ്റെ എൻ്റെ ഒരു മനസ്സ് തട്ടി ഞാൻ പറയുകയാണ്. ഇനി അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ഞാൻ ആ ദൈവത്തെ പ്രാർത്ഥിക്കുകയോ ആരാധിക്കുകയോ ചെയ്യില്ല, വിശ്വസിക്കില്ല. കാരണം അതിനി ഏത് മതത്തിൻ്റെ ആണെങ്കിലും. വീണ്ടും ഇത്ര പറയാനുള്ളൂ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് കോമഡി പീസുകളാവാതിരിക്കുക. ഹിന്ദുക്കളെ കോമഡി പീസുകളാക്കുന്ന ഇതുപോലത്തെ ഇതുപോലത്തെ എരപ്പന്മാരാണ്. നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. രണ്ട് ദിവസമായിട്ടുള്ളൂ അഹമ്മദാബാദിലുള്ള പ്ലെയിൻ ക്രാഷിൻ്റെ ആയിട്ട്, air india ക്രാഷിൻ്റെ ആയിട്ടല്ലേ. ഇപ്പോഴും അതിൻ്റെ എന്തുകൊണ്ടിത് സംഭവിച്ചു എന്നുള്ള കാര്യം നിങ്ങൾക്കോ എനിക്കോ അറിയില്ല. ഇപ്പം ഞാൻ കുറച്ച് മുന്നേ വരെ വീഡിയോ ചെയ്യുന്നത് മുന്നേ വരെ ഒരുവിധം എല്ലാ ഒരുപാട് കുറേ ഇംഗ്ലീഷ് ചാനൽസിൽ ഒരുപാട് ഓൾ ഓവർ the world ഒരുപാട് പേര് ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമാണ് എന്ത് സംഭവിച്ചു, എന്ത് കാരണം കൊണ്ടാണിത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടുള്ളത്, ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. Especially Boeing seven eight seven Dreamliner എന്ന് പറഞ്ഞാൽ വളരെ സേഫസ്റ്റ് എയർക്രാഫ്റ്റായിട്ട് കൺസിഡർ ചെയ്യുന്നൊരു സാധനമാണ്. ആ ചെറിയ ചെറിയ മിസ്റ്റേക്സ് അല്ലാതെ മേജർ ക്രാഷസ് ഒന്നും അതിനുണ്ടായിട്ടില്ല. അപ്പോൾ പല പല തിയറീസും പല പല സ്പെക്യുലേഷൻസുമാണ് ഇത് റിലേറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ സൈഡിലൂടെ ചില ആൾക്കാരുടെ വേറെ കൃഷിപ്പണികളുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു മതം, അതിൻ്റെ കൂടെ കുറേ ബാക്കിയുള്ള കുറേ ചേരുവകളൊക്കെ ചേർത്തിട്ട് വിടുന്ന പരിപാടികളുണ്ട്. ഞാൻ ഇന്നലെ കണ്ടു പല യൂട്യൂബേഴ്സ്, ഇന്ന് ഇന്നലെയായിട്ട് കണ്ടു യൂട്യൂബേഴ്സ് ആ രക്ഷപ്പെട്ടു പോയിട്ടുള്ള ആ മനുഷ്യനെ സംശയിക്കണം, ഇവൻ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ചാടിയ ആളല്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസ് കണ്ടു. തലയ്ക്കകത്ത് ഓളമുണ്ടോ ഇവർക്കൊക്കെ? എന്താ പറയുക, ഒരു മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ എനിക്കറിയില്ല കേട്ടോ, ഇപ്പോഴും അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. പക്ഷെ വളരെ ആധികാരികമായിട്ട് പറയുന്ന ഒരുപാട് പേരെ കണ്ടു. ഈ ചങ്ങായിനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കണം, ഇവനെ ആ രക്ഷപ്പെട്ടു വന്നിട്ടുള്ള ആ വ്യക്തിനെ ഒരൊറ്റ സർവൈവറേ ഉള്ളൂ, ഇത്രയധികം ആൾക്കാർ മരിച്ചു. സത്യത്തിൽ എനിക്ക് പോലും അതിശയമാണ്. ഞാൻ സീരിയസ്ലി ഷോക്ക്ഡാണ്, സർപ്രൈസ്ഡാണ്. ഒപ്പം ദൈവത്തോട് നന്ദി പറയുകയാണ് അയാളുടെ അയാളുടെ അതിലും കൂടി വേണ്ടിയിട്ട്. കാരണം ആ ഒരു മനുഷ്യനെ എങ്ങനെ ബാക്കി വെച്ചു, എന്തിന് ദൈവം ബാക്കി വെച്ചു എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. പക്ഷെ വേറെ പലരും പറയുന്നത് ഈ ചങ്ങായിനെ പിടിച്ച് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവരറിയും, ഞാൻ ഇവ എടുത്ത് ചാടാൻ ചാൻസ് ഇല്ല, എടുത്ത് ചാടിയ കാലൊടിയും, അങ്ങനത്തെ എന്തൊക്കെ തിയറീസാണ് അറിയോ, എന്തൊക്കെ രീതിയിലാണ് ആൾക്കാർ വളച്ചൊടിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് അതിലേക്ക് വരാം. അല്ലെങ്കിൽ ഞാൻ ഈ അതിന് മുന്നേ ഞാൻ ഈ വീഡിയോ ചെയ്യാണ്ടായ റീസൺ എന്താണെന്നറിയോ, ആജ് തക്ക്, അതായത് നോർത്ത് ഇന്ത്യൻസിൽ നോർത്ത് നോർത്ത് ഇന്ത്യയിൽ ചാനൽസ് കിട്ടിയിട്ടുള്ള ന്യൂസാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. Unarmed Bhagavad Gita emerges from burnt debris at Air India crash എന്ന് പറഞ്ഞാൽ, അതായത് ഭഗവത്ഗീത, അതായത് എന്താണ് ആ ഫ്ലൈറ്റ് വീണിട്ടുണ്ടായത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കത്തി ചാമ്പലായില്ലേ, മൃത ശരീരങ്ങളെല്ലാം എല്ലാം എരിഞ്ഞ് ചാമ്പലാക്കി, അഗ്നി എല്ലാം എരിഞ്ഞ് ചാമ്പലാക്കി. പക്ഷെ ഇതൊക്കെ കത്തിക്കഴിഞ്ഞിട്ടും ഇവന്മാർ ഒരു ഭഗവത്ഗീതയും പിടിച്ച് കൊണ്ടുവരുന്ന കണ്ടു, ഭഗവത്ഗീത അതിനുള്ളിൽ കത്തിയിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണോ കിട്ടിയതല്ലേ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇത് ഈ ഒരു അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നാലും പറയാതെ വയ്യ. ദയവ് ഇത് ചിരിപ്പിച്ചിട്ട് നമ്മൾ ഈ ഈ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ വെറുതെ ഒരുമാതിരി പരിഹാസ കഥാപാത്രങ്ങളാക്കാതിരിക്കുക. എനിക്കതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാനുള്ളത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് എതിരെ അഭിപ്രായം ഉണ്ടാവും. ഇത് പരി പരിഹാസ കഥാപാത്രം ആക്കാതിരിക്കുക. അപ്പോൾ ആൾക്കാർ കളിയാക്കുകയാണ്. ഏ കാരണം എന്താ വെച്ചാൽ ഇത് ഇതിങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്കറിയില്ല, അതാ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല അതിനുള്ളിൽ യഥാർത്ഥത്തിൽ കിട്ടിയെന്നുള്ളത്. ആൾക്കാർ പറയണ സംഭവം ഞാനിത് ന്യൂസ് കേൾപ്പിച്ചു തരാം. അതായത് കണ്ടോ, ഭഗവത്ഗീത അത്രയും ഹോളി ബുക്കാണ്, അത് ദൈവം കത്തിക്കാതെ രക്ഷിച്ചു. ഏ പിന്നെ ഇരുന്നൂറ്റി ചില്ലാനം ആൾക്കാരവിടെ മരിച്ചു, പത്ത് മുന്നൂറ് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങൾ ഒരു തെറ്റും ചെയ്യാതെ ഭൂമിയിലേക്ക് വന്നിട്ട് ചെറിയ ചെറിയ കുട്ടികൾ മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് കുട്ടികളൊക്കെ പത്ത് കുട്ടികൾ, അതിൽ രണ്ട് ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. ഇവരൊക്കെ ഇവരൊക്കെ കൊന്നിട്ട്, ഇവരൊക്കെ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യുമ്പോൾ ഇവരൊക്കെ കൊന്നിട്ട് ഭഗവത്ഗീത മാത്രം കത്തിക്കാതെ രക്ഷിക്കുന്ന ഒരു ദൈവമോ? എന്തിനാ ഇതേ പറഞ്ഞു വെറുതെ അനാവശ്യമായിട്ട് നമ്മളെ ഹിന്ദുക്കളെയും കൂടി കളിയാക്കുന്ന രീതിയിലുള്ള എരപ്പ് പരിപാടി ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. എന്ത് അതൊക്കെ എടുത്തിട്ട് പറഞ്ഞാൽ അതിൻ്റെ ഇടയിലുള്ള കമൻസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലോ, ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യയാണ്.
पूरे विमान के हादसे में जहां सब कुछ क्षतिग्रस्त हो गया है, जल गया है, यहां पर ये भगवत गीता आपको सही हालत में यहाँ पर आपने अभी इसे किसी पैसेंजर का रहा हो।
हाँ, यहाँ यहाँ पे यहाँ पे पड़ी थी। यस यस यस
എല്ലാം കത്തി നശിച്ച സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു സാധനം കിട്ടിയെന്ന് പറഞ്ഞാൽ അമ്മ തൊട്ട് തലയിലേക്കൊക്കെ ഉണ്ട്. Okay, well and good, no problem. എന്നിട്ട് അവിടെ തന്നെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഈ ചങ്ങ ഈ മാസ്ക് ഇട്ട് വെച്ച മനുഷ്യൻ ആരാന്നുള്ളത് അറിയില്ല. ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയാണോ കത്തിച്ച് കൊണ്ടുവന്നിട്ടാണോ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് ഓരോ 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 ഇതുപോലുള്ള അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻസിനെയും ഓപ്പർച്യൂണിറ്റിയൊക്കെ ആൾക്കാർ കൺവേർട്ട് ചെയ്യുന്നത്. പറയാതെ വയ്യ.
मे बी मे बी हो सकता है, वो तो हम नहीं बता सकते कि किसका रहा है, लेकिन कोई तो रीड करता होगा तभी आई है, you know.
May be ഹോ സക്ത ഹൈ, അയാൾക്ക് തന്നെ പറയാൻ പറ്റില്ല. കോയി തോ റീഡ് കർത്താ, ആരെങ്കിലും ആരെങ്കിലും ഒരാൾ വായിക്കും, ആരെങ്കിലും ഇത് വായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ വരില്ലല്ലോ എന്ന്. അപ്പോഴേക്ക് വേറൊരുത്തൻ പ്രത്യക്ഷപ്പെട്ടു അപ്പുറം.
तो कहने का मतलब यह है कि इतनी गर्मी के अंदर भी मतलब फिफ्टी थाउजेंड से ज़्यादा लीटर होगा इसके यहाँ पे। तो ये प्रभुपदा की भी फोटो है अंदर, ये भगवान गॉड की भी
അതായത് പറയണമെന്ന് വെച്ചാൽ കഹനേക്ക മത്ലബ് ഈ പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അതായത് ഇത്രയും ഗർമി, ഇത്രയും ചൂടിൽ ഈ ഒരു സാധനം, സംഗതിയൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ ഇതിന് ഇതിനെ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇതിൻ്റെ അടിയിൽ നിന്ന് കമൻസും കൂടി കണ്ടു. ഞാൻ അതിലേക്ക് വരാം.
फोटो है, सारी के सारी फोटो सेफ रही है, ठीक है।
इतना भयंकर हादसा हुआ तो भी ये बुक को कुछ हुआ नहीं।
तो
ये भागवत गीता है महाभारत की अपने।
എവിടുന്ന് വന്നടാ ഈ മരഭൂതം? എനിക്ക് പറയാതിരിക്കാൻ വയ്യ, പറയാൻ തോന്നിപ്പോവുകയാണ്.
ठीक है, तो सिंपल सी मैसेज है गॉड का, हम ऐसा मान सकते हैं, ठीक है, कि इसको इसको अपना लो तो अच्छा है, you know better.
Bullshit, പറയാതിരിക്കാൻ വയ്യ. സിമ്പിൾ സി മെസ്സേജ് ഗോഡ് കാ ഇസ്കോ അപ്നാലോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോഡിൻ്റെ സിമ്പിൾ മെസ്സേജാണ്, ദൈവത്തിൻ്റെ സിമ്പിൾ മെസ്സേജാണ്. ഇതിനെ അപ്നാലോ പറഞ്ഞാൽ ഇതിനെ നെഞ്ചോട് ചേർക്കുക, അതായത് അപ്നാലോ പറഞ്ഞാൽ ഇതിനെ നിങ്ങൾ സ്വീകരിക്കാൻ. യെസ്, is ഇസ്കോ അപ്നാലോ, ഭഗവത്ഗീതാക്കോ അപ്നാലോ എന്നാണ് പറയുന്നത്. എന്തിനാണോ ഇങ്ങനെ, എന്തിനാ വിറ്റങ്ങൾ ഇത് ഞാൻ ഈ പറഞ്ഞുകൊണ്ട് ഈ ഹിന്ദിക്കാർക്ക് മനസ്സിലാവില്ല കേട്ടോ. എന്നാലും ഇത് കണ്ടിട്ട് മലയാളികൾ ആരെങ്കിലും കൈയടിച്ച് പ്രാർത്ഥിച്ചിട്ട് പൂജാമുറിക്ക് ഓടിയിട്ടുണ്ടെങ്കിൽ അവരോട് പറയണത്, ദയവ് ചെയ്ത് പരിഹാസ കഥാപാത്രം ആവാതിരിക്കുക. ഇതുപോലുള്ള പരിപാടികൾക്കൊന്നും എനിക്കറിയില്ല എത്ര പേര് ഇതാക്കുന്നത്, എനിക്കെന്തായാലും പറ്റില്ല. ഞാൻ ഹിന്ദു മതവിശ്വാസിയാണ്, ഞാൻ ഒരുപാട് ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് വളരെ ക്ലിയർ ആട്ടോ. ഞാൻ വളരെ വളരെ എനിക്ക് ഞാൻ സ്നേഹിച്ച് വിശ്വസിക്കുന്ന ആളാണ്, ഞാൻ അത്രയും പ്രാർത്ഥിക്കുന്ന ആളാണ്. But this is bullshit. ഇത് എന്തുകൊണ്ടാണ് പറയുന്നത് ഇത് ബുൾഷിറ്റ് പറയാൻ വെച്ചാൽ ഈ ഭഗവത്ഗീത അതിനുള്ളിൽ കത്താതെ ഇതിനുള്ള സംഗതിയല്ല. ഭഗവത്ഗീത കത്താതിരുന്നതിന് ബുൾഷിറ്റ് എന്നല്ല പറയുന്നത് കേട്ടോ. പക്ഷെ ഇവൻ പറഞ്ഞിട്ടുള്ള ഈ ഡയലോഗ് സിമ്പിൾ സി ബാത്തെ ഭഗവത്ഗീതാക്കോ അപ്നാലോ, എന്ത് എന്താ അതിൻ്റെ അർത്ഥം? ഇതാ കേൾപ്പിച്ചത്.
नहीं, ये भागवत गीता है महाभारत की अपने।
तो ठीक है, तो सिंपल सी मैसेज है गॉड का, हम ऐसा मान सकते हैं, ठीक है, कि इसको इसको अपना लो तो अच्छा है,
ഹം ഏസാ മാൻ സക്തേ, തുമി മാൻലേ, തൂയി മാൻലേ, നമുക്ക് മാൻലേ പറ്റില്ല. ഏ പറ നിങ്ങൾക്ക് അതായത് ഗോഡിൻ്റെ സിമ്പിൾ മെസ്സേജാണെന്ന് അതങ്ങോട്ട് അത് അത് ഇതാക്കാൻ ഇസ്കോ അപ്നാലോ, അതായത് ഭഗവത്ഗീതയാണ് സ്വീകരിക്കാൻ.
नो बेटर ये रहेगा, क्योंकि ये ये जल
ये देखिए बाकी
ബെറ്റർ ബെറ്റർ ये രഹേഗ, സത്യ ബെറ്റർ അതാണെന്ന്, ബെറ്റർ അതാണ് ഭഗവത്ഗീതേനെ. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.
बाकी बाकी चीजें अपनी जगह हैं, लेकिन ईंधन था
पचास हजार लीटर से भी ज्यादा यहाँ पेट्रोल रहा होगा और वो सारा ब्लास्ट हुआ है, और इतनी गर्मी के बावजूद भी मतलब लोखंड भी पिघल गया है, लेकिन इसको कुछ नहीं हुआ।
नहीं हुआ।
तो ये
कुछ नहीं हुआ।
ലോഖണ്ഡ് ബി പിഘൽ ഗയാ ലേക്കിൻ ഇസ്കോ കുച്ച് ഭി नहीं ഹുവാ, മത്ലബ് പറഞ്ഞാൽ അതായത് ഈ അയണില്ലേ, ഇരുമ്പ് ഇരുമ്പ് വരെ ഉരുകി പോയിട്ടുണ്ട്, ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. എന്തുകൊണ്ടാണ് നീ ഇവരൊക്കെ സമർപ്പിച്ച് സമർത്ഥിച്ച് കൊണ്ടുവരുന്നത്?
यहाँ पर मुमकिन है कि
सारे के सारे आप पेज रीड भी कर सकते हो, इतने सेफली पेजेस है यहाँ पे, आप देख सकते हो, सारे के सारे पेजेस ओके हैं।
इतना भयंकर, इतना।
हल्की सी आपको किसी लॉ से कहीं पर आपको एक कालिक सी दिख जाएगी, लेकिन उसके आगे आ, मैं एक बार होल्ड कर सकती हूँ जी?
जैसे कि एक सेकंड, मैं आपको एक सेकंड, मेन जो है ये फ्रंट में
ഞാൻ പറയുന്നത് പ്രിസർവ് ചെയ്തെടുത്ത് വെക്കും. ഏഹ് ഇതിങ്ങനെ ഒരു സിറ്റുവേഷനിൽ കിട്ടിയ ഭഗവത്ഗീത എന്ന് പറഞ്ഞ് പ്രിസർവ് ചെയ്തെടുത്ത് വെക്കുക. ദൈവം നേരിട്ട് അയച്ചെന്ന ദൈവം അങ്ങനെയാണല്ലോ പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആയിരിക്കും അല്ലേ, നേരിട്ടിട്ട് തന്നതാണ്.
എടുത്തു വെക്കും, മറ്റേ എന്ത് പറയും,
होल पड़ा हुआ है, लेकिन पेजेस को इतना मतलब निकला हुआ नहीं।
मतलब इसमें इसमें जो हादसा हुआ है, जो दुर्घटना हुई है, उसका आपको निशान तो दिख जाएगा इन इस इस शुरुआती हिस्से में, लेकिन इस भगवत गीता को आप अभी भी पढ़ सकते हैं। और
ഒരു റിപ്പോർട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് നിഷ്പക്ഷമായിരിക്കണം. ഈ reporter what she wants to convey, അല്ലെങ്കിൽ സ്ഥാപിച്ചെടുക്കാൻ, ഈ റിപ്പോർട്ടർ സ്ഥാപിച്ചെടുക്കാൻ അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നറിയോ, ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്, ഇത് ദൈവം തന്ന മെസ്സേജാണ് എന്ന് റിപ്പോർട്ടർ വരെ ആ പറയുന്ന രണ്ട് ഊളകൾ ചിലപ്പോൾ അവരവിടെ കൊണ്ടുവന്നിട്ടുള്ള പരിപാടിയായിരിക്കാം. ഇതെല്ലാവരും കൂടി കൂടിയിട്ടുള്ളൊരു സാ സാസിഷ്, എന്താ പറയുക, ഇതെല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു പ്ലോട്ടാണ് കേട്ടോ.
यहाँ पर हर कोई जो व्यक्ति है यहाँ पर इसे प्रणाम करके जा रहा है। देखिए, बहुत
ബുൾഷിറ്റ്. വീണ്ടും ഹർ കോയി വ്യക്തി ഇധർ പേ ജോ ഹെ ഉസ്കോ പ്രണാം കർക്കെ ജാ രഹാ പറഞ്ഞാൽ ഓരോ വ്യക്തികളും അവിടെ ഉള്ളവരൊക്കെ ഇതിനെ ഇനി അവിടെ അമ്പലം കിട്ടുമോ ഭഗവത്ഗീത വെച്ചിട്ട് ഓരോരുത്തരും ഇതിനെ നമസ്കരിച്ചു കൊണ്ട് പോവുകയാണെന്ന് ഈ ഭഗവത്ഗീതനെ. അതാണ് പറഞ്ഞത് ഈ പരിഹാസ് ഹിന്ദുക്കളെ ഇത് വെറുതെ അല്ല കേട്ടോ, ഇത് പരിഹാസ കഥാപാത്രമാക്കി മാറ്റുന്നത്, പരിഹാസങ്ങളാക്കി മാറ്റുന്നത് ഇതുപോലത്തെ പരിപാടികൾ കാണിക്കൊണ്ടാണ്.
दुर्भाग्यपूर्ण यह हादसा जिसमें इतनी जानें गई, लेकिन आस्था की एक डोर को लोग अपने साथ पकड़कर सहेज कर रखना चाहते हैं।
ആസ്ഥാക്കി ഏക് ഡോറ് ഉണ്ട മാങ്ങാത്തൊലി. എനിക്കെന്തോ കണ്ടിട്ട് എനിക്കറിയാം, ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഭഗവത്ഗീത അതിനുള്ളിൽ ഉണ്ടായിരിക്കാം, എങ്ങനെയോ അത് കത്താതെ രക്ഷിച്ചിരിക്കാം, അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല, കത്താതെ രക്ഷപ്പെട്ടിരിക്കാം, ചിലപ്പോൾ അതൊക്കെ ഉണ്ടായിരിക്കട്ടോ. പക്ഷേ ഇത് ദൈവത്തിൻ്റെ മെസ്സേജാണ്. ഏ ദൈവത്തിൻ്റെ മെസ്സേജാണ് ഇസ്കോ അപ്നാലോ, ഇത് സ്വീകരിക്കുക, ഭഗവത്ഗീത സ്വീകരിക്കുക, ഇതാണ് മെസ്സേജ്, സിമ്പിളായിട്ട് ഇതാണ് ബെറ്റർ, അത് ബെഹത്തർ, അതായത് അതാണ് ബെറ്റർ എന്ന് പറയുന്ന ഒരു മെസ്സേജ്, ദൈവത്തിൻ്റെ മെസ്സേജ് എന്ന് പറഞ്ഞാലേ, പ്രത്യേകിച്ച് മുന്നൂറ് ആൾക്കാർ നിരപരാധികൾ അത്രയും സ്വപ്നം കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിനൊക്കെ ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള ആൾക്കാർ നമ്മൾ കണ്ടാണ് ഓരോരുത്തരുടെ സ്റ്റോറി. ഇത്രയധികം ആൾക്കാർ ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ, ബാക്കി ആൾക്കാരൊക്കെ വിട്, എല്ലാ പരിപാടിയും വിട്, ഞാനതാ പറയണത്, ഒന്നും അറിയാത്ത കുറച്ച് കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അതിൽ രണ്ട് കൈക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, പിഞ്ചു കുഞ്ഞുങ്ങൾ. ഇവരെ കൊന്ന് ചുട്ട് ചാമ്പലാക്കി അത്രയും ബ്രൂട്ടൽ ഡെത്ത് അവർക്ക് ഉണ്ടാക്കി തരുന്നൊരു ദൈവം ഏ ഭഗവത്ഗീത മാത്രം ബാക്കി വെച്ചിരിക്കുകയെ. അങ്ങനെ ഒരു ദൈവമില്ല എൻ്റെ കണക്ക് പ്രകാരം. ഇനി അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ അത് എൻ്റെതല്ല. ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുന്നു, എൻ്റെ എൻ്റെ ഒരു മനസ്സ് തൊട്ട് ഞാൻ പറയുകയാണ്. ഇനി അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ഞാൻ ആ ദൈവത്തെ പ്രാർത്ഥിക്കുകയോ ആരാധിക്കുകയോ ചെയ്യില്ല, വിശ്വസിക്കില്ല. കാരണം അതിനി ഏത് മതത്തിൻ്റെ ആണെങ്കിലും വീണ്ടും ഇത്ര പറയാനുള്ളൂ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് കോമഡി പീസുകളാവാതിരിക്കുക. ഹിന്ദുക്കളെ കോമഡി പീസുകളാക്കുന്ന ഇതുപോലത്തെ ഇതുപോലത്തെ എരപ്പന്മാരാണ്. സീരിയസ് ആയിട്ട് എനിക്കെന്തോ അത് കണ്ട സമയത്ത് ഇതൊന്നും ഒരു ഇത് ഈ രീതിയിൽ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചില്ല, പക്ഷെ റിയാക്ട് ഇങ്ങനെ തന്നെ ചെയ്യാൻ തോന്നിപ്പോയി. പിന്നെ ദൈവത്തിൻ്റെ മെസ്സേജാണ്. കുട്ടികളൊക്കെ വന്നിട്ടേ ചെറിയ ചെറിയ കുട്ടികളൊക്കെ കത്തി ചാമ്പലായി മരിച്ചതിന് ശേഷം ഭഗവത്ഗീത കത്താണ്ട് വെച്ചിട്ടുള്ളൊരു ദൈവം നോർത്ത് ഇന്ത്യയിൽ ഈ ഇവന്മാരുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ഇത് സീരിയസ് ആയിട്ട് ഇതിൻ്റെ സി സി ടി വിയും കാര്യങ്ങളും അന്വേഷിക്കുന്നില്ല, ആരും അന്വേഷിക്കില്ല. ഇതൊക്കെ ഒരു അജണ്ട എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാവും. ശരിക്കും അതിൻ്റെ അന്വേഷണം എടുക്കാൻ വേണ്ട, ആരാണ് അവിടെ കൊണ്ടുവച്ചെന്നുള്ളത്. അല്ല, ചിലപ്പോൾ അതിനുള്ളത് കിട്ടിയതായിരിക്കാം. പക്ഷെ ഇതുപോലുള്ള മെസ്സേജൊന്നും പബ്ലിക് ടെലിവിഷനിൽ കൊടുക്കാതിരിക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് ബോക്സ്, ഞാൻ കമൻറ്റ്സ് വായിച്ചില്ല അല്ലേ, അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റ് ബോക്സാണ് യാതൊരുവിധ രക്ഷയില്ലാത്തത്. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് കേട്ടോ, ഒരു സെക്കൻഡ്. ഇതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റ് ബോക്സ് കണ്ണടയൊക്കെ വെക്കട്ടെ. എന്താ ഇത്? This is a real miracle. Everybody was burnt, but this book remained. Okay, it's Bhagavad Gita, कोई സാധാരണ ബുക്ക് नहीं है. Love you Krishna. സാധാരണ ബുക്കല്ല, ഭഗവത്ഗീതയാണ്. കുട്ടികളൊക്കെ സാധാരണയാണല്ലോ അല്ലേ, മരിച്ചവരൊക്കെ സാധാരണക്കാരാണല്ലോ. Today my eyes are open. I feel blessed sharing Bhagavad Gita learnings in YouTube. It's the truth that last forever. People come and go, civilization comes, but the real truth always remains same. Oh, though, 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 yo, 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 വേറെ Some says why Krishna didn't save passengers. When human life times of them times up, they must go. Oh, Jai Shri Krishna, truth prevails. Dharma samsthavanarthaya sambhavami yuge yuge. Jai Shri Krishna, Radhe Radhe. ഓ എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ, ഇത് കംപ്ലീറ്റ് ഇതാണ് കേട്ടോ. ജീവനോർ മൃത്യു അട്ടൽ ഹേ. വല്ലാത്തൊരു വല്ലാത്തൊരു കഥ. Now this is something that can be can't be explained but can be understood. എന്ന് Gita is great, Gita is great, പക്ഷേ these people are not. ഇത് ഉണ്ടാക്കിയവരല്ല, ഇത് ഉണ്ടാക്കിയവരാണ് ഏറ്റവും ഏറ്റവും വലിയ കൊടും പാപികൾ തന്നെ പറയാം. ഈ ഒരു പരിപാടി ഇപ്പം ഇത് ഇതിൻ്റെ അതിൻ്റെ പുറകിലുള്ളവർ അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചവർ.